ഹലോ മോളെ ഷഹാന, നീ നീ ആശുപത്രി തന്നെയടി? ആ, എന്തോ ആയി? അല്ല, നീ ഇപ്പൊ വരുമോന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. ഉമ്മാടെ ഗുളിക അങ്ങ് തീർന്നു ആയിരുന്നു മോളെ. ഞാൻ അവൻ്റെ പറഞ്ഞതുമില്ല. എന്തോ ഇപ്പൊ എനിക്കങ്ങ് ഒത്തിരി വയ്യ. വരുമ്പോ നീ ആ ഗുളിക ഒന്ന് വാങ്ങിച്ചോണ്ട് വരണേ, പ്രഷറിൻ്റെ അടി. ആ ആ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോ നീ വിളിക്കണേ. ആ, ഒരുപാട് താമസിക്കണ്ട. ആ ആ
എന്താ ഗ്രാൻഡ്മ?
നീ
എന്താ ഗ്രാൻഡ്മ?
ആ, അങ്ങോട്ട് ഗ്രാൻഡ്മായ പിടി. അതെ, ഗ്രാൻഡ്മാക്കേ ഇത്തിരി വെള്ളം കൊണ്ടുവരുമോ?
ഗ്രാൻഡ്മ
എന്റെ പൊന്നോനെ, ഗ്രാൻഡ്മായ്ക്ക് ഒട്ടും വയ്യ മോനെ. മോ ഒരു കാര്യം പറ, വാപ്പായെ വിളി. വാപ്പായെ വിളിച്ചിട്ട് പറ, വലിമട ആ എന്താ ഗ്രാൻഡ്മ ആ ഗുളിക ഇനി കൊണ്ട് തരാൻ പറ. ഓ, ഗുളിക കഴിക്കാതിരുന്നിട്ട് എനിക്ക് വെപ്രാളം. ഒന്ന് വിളി മോനെതാ, ഫോൺ തോ ഇരിക്കുന്നു, ഒന്ന് എടുത്ത് വിളി.
ഓ ഗ്രാൻഡ്മ, ഓക്കെ ഗ്രാൻഡ്മ, വിളിക്കുന്നു. ഹലോ ഡാഡ്, ഗ്രാൻഡ്മയ്ക്കുള്ള ടാബ്ലറ്റ് ഏതാ കൊണ്ടുവരാൻ പറ.
ഹലോ ഡാ, എൻ്റെ കയ്യിലെ പ്രഷറിൻ്റെ ഗുളിക ഉണ്ടല്ലേ മോനെ, അങ്ങ് തീർന്നു പോയടാ. രണ്ട് ദിവസമായിട്ട് ഞാൻ കഴിക്കുന്നില്ലായിരുന്നു. ഇപ്പം ഇപ്പം എനിക്ക് പ്രഷർ കൂടിയെന്ന് തോന്നുന്നു. നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ആ ഗുളിക ഇനി വാങ്ങിച്ചുകൊണ്ട് താ.
നീ ഇവിടെ എത്തിയാ? ആ ആങ്കി മോ പെട്ടെന്ന് ഇഞ്ഞ് വാ. ഷഹാന ഇവിടെ ആശുപത്രിയിലാ. ആ അപ്പം ആ ഗുളിക ഇഞ്ഞ് അവിടെ മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞാൽ മതി, ഉമ്മാടെ ഗുളിക അവർക്കറിയാം. ആ പെട്ടെന്ന് വാങ്ങിച്ചോണ്ട് വാനെ. എന്താ പിടിച്ച് കിടക്കുക? അല്ല അല്ല, നിൻ്റെ മോനുണ്ട്. നീ അത്ര വിഷമിക്കണ്ട. നീ ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞ്. ഒരു കാര്യം ചെയ്യ്, നീ ആ ഗുളിക വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതി. ഏയ് ആശുപത്രിയിലൊന്നും ഇപ്പോൾ പോണ്ട. നീ എനിക്ക് ഗുളിക കഴിച്ചാൽ മതി. ഗുളിക കഴിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ആ ശരി, എങ്കി വാ. ഓ മോനെ,
എന്താ ഗ്രാൻഡ്മ?
എൻ്റെ മോനെ, മോനും എന്തായാലും ഉമ്മായ പിടിക്കാൻ തോന്നിയില്ല. ഓ അല്ലേ, ഞാൻ വീണ് തല ഇടിച്ചേനില്ല. പെണ്ണിൻ്റെ അവസ്ഥ എനിക്കും വന്നേനെ. മോനൊരു ഗ്രാൻഡ്മ ഇച്ചിരി കിടക്കുക. വയ്യ മോനെ. മോൻ വല്ലതും കഴിച്ചാ?
ഇല്ല ഗ്രാൻഡ്മ.
ആ വാ, അങ്ങടാ ഗ്രാൻഡ്മായേ പഴം എടുത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് കഴിച്ചല്ലേ? ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടൊന്നും കഴിച്ചില്ലല്ലേ? ചെല്ലേ, എല്ലാം കഴിക്ക്. ആ അടച്ച് വെച്ചിട്ടുണ്ടേ.
Okay grandma.
ആ
ഉമ്മ,
ആ ആ നീ വന്നോടാ.
ഉമ്മാക്കിപ്പോ എങ്ങനെയുണ്ട്?
ഓ കുഴപ്പമില്ലടാ. നിന്റെ മോനുള്ളതുകൊണ്ടാവും ഞാൻ തല ഇറങ്ങി വീഴാതെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി.
പ്രഷർ കൂടിയാ?
ആ ഞാൻ രണ്ട് ദിവസമായി ഗുളിക കഴിച്ചിട്ട്.
ഞാൻ
ഞാനാണെങ്കിൽ അങ്ങ് ഈ വെപ്രാളത്തിൽ അതൊക്കെ അങ്ങ് മറന്നുപോയി.
ഉമ്മ എൻ്റെ അടുത്ത് പറയായിരുന്നു എൻ്റെ ഗുളിക തീർന്നെന്ന്.
നീ കിടന്ന് ഓടുവല്ലേ, ഞാൻ എപ്പോൾ പറയാനാ.
ഞാൻ ഗുളിക വാങ്ങിക്കൊണ്ടുവന്നു, വെള്ളം എടുത്തോണ്ട് തരാം. ഇപ്പൊ ഗുളിക കഴിച്ചില്ലല്ലേ?
ആ ഇല്ല ഇല്ല, ആ ഗുളിക കഴിഞ്ഞതാ. അപ്പോഴേ ഇച്ചിരി കുറയും, എനിക്കെങ്കിലും എഴുന്നേക്കാൻ പറ്റൂ. ആ അത് തന്നെ
ഞാൻ വെള്ളം എടുത്തോണ്ട് വരട്ടെ.
എനിക്കറിയാം. മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞാൽ മതി, അവരപ്പോഴേ അറിയാം. നീ ഇവിടെ ഇരി, എന്നിട്ടൊന്ന് എന്തൊക്കെയായി ആശുപത്രിയിലെ കാര്യം ഒന്നും വാ പറ. നീ ആശുപത്രിയിലെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, എന്തോ ആയി?
ഉമ്മ, ഇന്ന് വലിയൊരു ആശ്വാസത്തിന്റെ ദിവസമാണ് ഉമ്മ.
കുറേ ദിവസമായിട്ട് ഓടുമായിരുന്നല്ലേ? എന്തുവാ പറ, നീ കാര്യം പറ.
സഫിയത്തിൻ്റെ അകത്ത് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി എന്നാ
ആ അത് എന്നോട് ഷഹാന വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു.
ഐ സിയിലാണ്. നാളെ റൂമിലോട്ട് മാറ്റും ഉമ്മ.
ആ അപ്പോൾ എനിക്കൊന്ന് വന്നാൽ കാണാൻ പറ്റുമോടാ?
ആ നാളെ വന്നാൽ ഉമ്മാക്ക് കാണാം.
ആ സംസാരിച്ച എൻ്റെ അടുത്ത്.
ഉമ്മ എന്നെ കണ്ണ് ഇങ്ങനെ കണ്ണ് ഞാൻ വിളിച്ച്, അപ്പം എന്നെ കണ്ണ് തുറന്നിങ്ങനെ നോക്കി.
ആ ഉം.
പക്ഷേ എന്നെ മനസ്സിലായോ ഒന്നും എനിക്കറിയത്തില്ല.
ആ ഞാൻ കണ്ണ് തുറന്നുകയും ചെയ്ത് ജീവിതത്തിലോട്ട് വന്നില്ലേടാ, അത് തന്നെ വലിയൊരു ആശ്വാസമല്ലേ. ഓ എന്തുവായിരുന്നു, കുറേ ദിവസം കിടന്ന മനുഷ്യൻ.
ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ റൂമിലോട്ട് മാറ്റുമ്പോൾ എന്തെങ്കിലും സംസാരിക്കും,
ഉം.
എന്തെങ്കിലും പറയാനായിരിക്കും.
ഉം. ഉം. എടാ ബില്ലൊക്കെ എന്തോ ആയിടാ.
ഇന്ന് കുറച്ച് പൈസയും കൂടെ അടയ്ക്കണം അമ്മ.
അറിയാം, നിന്റെ കൂട്ടുകാരൊക്കെ സഹായിച്ചോണ്ട് ഇത്രയും ദിവസം അടച്ചു പോയില്ലേ? ഓ, ഇനിയും വേണമല്ലേ?
ഞാൻ ഒരാളുടെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്,
ഉം.
തരാമെന്ന് പറഞ്ഞ്.
ഉം. എല്ലാം ഉമ്മ ചെയ്ത ഒരുപാട് തെറ്റുകളുടെ ആണ് മക്കൾ അനുഭവിക്കുന്നത്, എനിക്കറിയാം. ഉമ്മ പണമെന്നൊക്കെ പറഞ്ഞ് കുറേ അഹങ്കരിച്ചു പോയി മോനെ. നീ ഇത് കിടക്കാന്ത് എങ്കിൽ പോയി ഇച്ചിരി കുളിച്ചിട്ട് പോയി കിട.
ആ അമ്മ,
എല്ലാം കഴിച്ചായിരുന്നാ?
എനിക്കവിടെ പോയിട്ട് വേണം സഹാനയ്ക്ക് ഇങ്ങോട്ട് വരാനുള്ളത്.
ആ ശരിയാ. ആ സഫിയത്തിൻ്റെ ഉമ്മ പോയാ?
സബിയത്തിൻ്റെ ഉമ്മ അവിടെ തന്നെ ഉണ്ട് ഉമ്മ.
ഓ, ആ പെണ്ണും ജോലിക്കൊന്നും പോകുന്നില്ലല്ലേ? കഷ്ടമായിരിക്കും വീട്ടിലെ കാര്യങ്ങൾ. അവരേതോ ബന്ധു വീട്ടിൽ കൊണ്ട് നിർത്തിയേക്കാ ആ ഇളയ പിള്ളേരെ. ഇവിടെ കൊണ്ടുവന്ന് നിർത്താന്ന് പറഞ്ഞാൽ എനിക്കെല്ലാം കൂടെ നോക്കാൻ പറ്റൂടാ, അതുകൊണ്ടാ. പിന്നെ ആ മോൻ കഴിച്ചിട്ട് കിടന്ന് അവനാ.
മോനെവിടെ അമ്മ?
ഓ സത്യം മോനെ, ഞാനും എന്താണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്? മക്കളെയും സ്നേഹിച്ചില്ല, മരുമക്കളെയും സ്നേഹിച്ചില്ല, ചെറുമക്കളെയും സ്നേഹിക്കാത്തൊരു ഉമ്മായിപ്പോയി ഞാൻ. ആ കൊച്ചെന്നെ എന്തൊക്കെ പറഞ്ഞിട്ടും അതിന്ന് ഞാൻ തല ഇറങ്ങുന്നുണ്ട് ഓടി ഒന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും വീണ് കിടന്നേനെ.
ഉമ്മ എപ്പോഴും അവനെ കുറ്റം പറയും, വഴക്ക് പറയും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ
എൻ്റെ പൊന്നു മോനെ, ഇനി എനിക്ക് മനസ്സിലായടാ. എൻ്റെ ഈ പ്രായത്തിലെങ്കിലും എനിക്ക് മനസ്സിലായി.
ഉമ്മ.
എല്ലാവരും
ഇനിയെങ്കിലും ഒന്ന് അങ്ങ് അതൊക്കെ ഒന്ന് കുറയ്ക്ക്.
നീ ഇങ്ങനെ നീ ഇനി കുറ്റപ്പെടുത്തല്ലേ, ഉമ്മ മാറും, ഉമ്മായിക്ക് മാറി മാറിയേ പറ്റൂ. കാര്യം എനിക്കെല്ലാം മനസ്സിലായി. നീ നാളെ എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോകണേ ആശുപത്രിയിൽ. എനിക്ക് ആ പെണ്ണെ ഒന്ന് കാണണം. എപ്പോഴാണ് വൈകുന്നേരം ആവുമോ റൂമിലോട്ട് കൊണ്ടുവരാൻ?
ആ ഉച്ച കഴിയും, വൈകുന്നേരം ആവും.
ആ എങ്കിലും കുഴപ്പമില്ല, ഞാൻ ചോറൊക്കെ ഇച്ചിരി വെച്ച് വെക്കാം.
ആ
പെണ്ണെ തിന്നുന്നെങ്കിൽ ഇച്ചിരി തിന്നട്ടോ. നീ പോയി കിട.
ഞാനൊന്ന് കുളിച്ചിട്ട് എത്തി കിടന്നുറങ്ങിയിട്ട് പോയിട്ട് ഷഹാനെ അങ്ങ് പറഞ്ഞു വിടാം.
ആ നീ ആ ആ നീ വല്ലതും കഴിച്ചിട്ടേ പോവാവേ.
ഓ
ഞാനേ ഇച്ചിരി ഗുളിക കഴിച്ചല്ലേ, ഞാനും ഇച്ചിരി പോയി കിടക്കട്ടെ മോനെ.
ഓ
നീ കഥ കൂട്ടിയിട്ട് പോവോ?
ഓ
ഷഹാന ഇനി കൊണ്ടുവന്ന് ആക്കുവോ നീ?
ആ ഞാൻ കൊണ്ടാക്കാം.
ആ. ഓ.
സഫിയത്തെ വാ, പതുക്കെ പിടിക്കാം, പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങിക്കോ.
ആ ഇക്ക സാധനമെല്ലാം ഞാൻ എടുക്കാക്ക, ഇക്ക കൊണ്ടുപോയിക്കോ അങ്ങോട്ട്.
ആ
ഡിക്കി ഒന്ന് തുറക്കട്ടെ.
ഉമ്മ.
മോനെ, ഉമ്മാന്ന് വിളിച്ചാലൊന്നും ഇപ്പം മനസ്സിലാവൂല മോനെ. ഒരു കു ഒരു കുഞ്ഞിൻ്റെ മനസ്സായിപ്പോഴ്. കാലുത ഇങ്ങോട്ട് എടുത്ത് വെച്ച്. ഷഹാന, ആ ഡിക്കിയിൽ സാധനം ഇരിക്കുന്നേ, മരുന്നും കൂടെ എടുക്കാൻ മറക്കല്ലേ, എടുത്തോണ്ട് ബാ. സഭ്യത്തെ കയറി വാ, നീ പേടിക്കണ്ട, കയറി വാ, ബാ ബാ സഭ്യത്തെ ബാ,
ഒന്നുമില്ല ഉമ്മ.
ഇതെന്ത്? ആ വന്നാ. ഇവളെന്ത് കേറാതെ നിക്കുന്നേ? മോനെ ഇനി പിടിച്ച് കേറ്റു മോനെ.
പേടിക്കണ്ട, നീ ബാ
പോതെ പിടിച്ചോ മോനെ. ആ വാ.
ബാ. ഉമ്മാ
ഇവിടെ ഷീറ്റൊക്കെ ഒന്ന് തട്ടിയിടട്ട്. മോൻ ഇങ്ങോട്ട് ഇരുത്ത്, ഇങ്ങോട്ട് ഇരുത്ത്.
ബാ, ഇങ്ങോട്ടിരുത്ത് മോനെ, അവിടെ ഇരുത്ത്. ഇരി സഭ്യത്തെ, പതുക്കെ ഇരി, പതുക്കെ ഇരി, ഇരി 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 ഇരി. അല്ല ചാരി ഇങ്ങോട്ടിരുന്ന് ഇങ്ങോട്ടിരുന്ന് ഇങ്ങോട്ടിരുന്നു ഇരുന്നു ഇരുന്നു.
ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നെ?
ഉമ്മ ഉമ്മ ഇന്നലെ ഡോക്ടർ പറഞ്ഞത് കേട്ടതല്ലേ?
ഉമ്മ.
ഏ ആ ഡോക്ടർ പറഞ്ഞേക്കെ ഞാൻ കേട്ടല്ലേടാ. ഞാൻ ഇന്നലെ അവിടെ നിന്നപ്പോഴല്ലേ ഡോക്ടർ പറഞ്ഞത്.
സഫിയത്തിന് ഒരു ഓർമ്മയില്ല. എന്നെ ഉമ്മായെ ആരെയും ഒരു ഓർമ്മയില്ല. എന്താണ് സംഭവിച്ചതെന്ന് ഒന്നും അറിയത്തില്ല സഫിയത്തിന്. അതെല്ലാം കുറേശ്ശെ നമുക്ക് മാറ്റിയെടുക്കാനേ പറ്റൂ.
നമുക്ക് നോക്കാം മോനെ. ആ എൻ്റെ അടുത്തെല്ലാം പറഞ്ഞല്ലേ, പയ്യെ ശരിയാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ഉമ്മായ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഉമ്മ സഫിയത്തിനെ നല്ലതുപോലെ നോക്കണം ഉമ്മ.
ഉമ്മ
പക്ഷെ അവളെ നമുക്ക് പഴയ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരണം.
ഉമ്മ
ഇനി എന്ന് കൊണ്ട് പോണം?
ആ ഉമ്മ, അടുത്ത ആഴ്ചയും കൊണ്ടുപോകണം ഹോസ്പിറ്റലിൽ.
ഉമ്മ
ഞാൻ ഉമ്മായെ ഏൽപ്പിക്കുകയാണ്. ഉമ്മ ശ്രദ്ധിച്ചോളണം. കൊച്ചു കുഞ്ഞുങ്ങളെ മനസ്സ് പോലെയാണ് ഇപ്പോഴും കാണിക്കുന്നത്, കണ്ടില്ലേ?
ആ
അതിന് ഉമ്മായുടെയും ഷഹാനയുടെയും എല്ലാ സഹായവും വേണം. അവളെ അമ്മക്ക് പഴയതുപോലെ കൊണ്ടുവരണം ഉമ്മ.
ഞാൻ നോക്കിക്കോളാടാ, നീ വിഷമിക്കണ്ട. എന്തായാലും നമുക്ക് ഇത്രയും വന്നില്ലേ, നമ്മൾ ഇത്രയും ഇത്രയും ദിവസം ആശുപത്രിയിൽ കിടന്ന് എന്തായാലും ഇത്രയും ആക്കി നീ ഇവിടെ കൊണ്ടുവന്നില്ലേ, ഇനി ഞാൻ നോക്കാതിരിക്കുവോ? നീ അതിലൊന്നും വിഷമിക്കണ്ട. ഞാനും ഉണ്ട്, അവളും ഉണ്ട്, ദാ കൊച്ചും ഉണ്ട്, നമ്മൾ നോക്കിക്കോളാം.
ഉമ്മ
ഞാൻ ഉമ്മായെ ഏൽപ്പിക്കുകയാണ്, ഉമ്മ നോക്കിക്കൊള്ളണം. ഞാൻ എന്താ വരുന്നേ?
ഉമ്മ ഉമ്മ
ആ പടച്ചോൻ പെട്ടെന്ന് ശിഫയാക്കി തരട്ടെ, അത്രയല്ല നമുക്ക് പറയാൻ പറ്റൂ. മാറും. മോളെ ഷഹാന ആ ബെഡ്ഷീറ്റ് ഒന്ന് മാറിയിട്ടു മോളു, അവളെ കൊണ്ട് കിടത്തട്ടെ. ഇക്ക ഈ റൂമിൽ തന്നെ വെച്ചിട്ടുണ്ടേ, ഞാൻ ബെഡ്ഷീറ്റ് തട്ടിയിട്ടിട്ടുണ്ട്.
ആ
ഇട്ടാ? ആ
ഉമ്മ ഉമ്മ ഉമ്മ
ഷഹാന പറഞ്ഞത് കേട്ടല്ലേ?
ഇക്ക എന്നോട് പറയാനാ, ഞാൻ നോക്കിക്കോളാം. സഭ്യത്തിന്റെ എല്ലാ കാര്യവും ഞാൻ ഉമ്മായി നോക്കും, ഇല്ലേ ഉമ്മ? ആ അവനിക്കൊരു വിശ്വാസവും ഇല്ല. നോക്കിക്കോളാടാ ഞങ്ങള്, നീ ഞങ്ങളെ വിശ്വസിച്ചോ.
ഉമ്മ ഉമ്മ.
ഞാൻ നിങ്ങളോടുള്ള ആ ഒരു വിശ്വാസം കൊണ്ട് ഞാൻ
ഇക്ക ഒന്നും വിഷമിക്കണ്ട, ഡോക്ടർ പറഞ്ഞ അത്രയും ദിവസം ഒന്നും ഈ പ്രശ്നം കൊണ്ട് പോകത്തില്ല, നമുക്കത് റെഡിയാക്കി എടുക്കണ്ട.
ഓ ഞാൻ ഇങ്ങോട്ട്
മോന്റെ സ്നേഹം തന്നെ കണ്ട. ഇക്ക ഒരു കാര്യം ചെയ്യ്, ഞാനേ കുറച്ച് കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ. ഇക്ക റൂമിലോട്ടും കൊണ്ട് കിടത്ത സമയത്തിന്.
സഭ്യത്തെ സഫിയത്തെ,
ഞാൻ പിടിക്കണം അവളെ.
സഫിയത്തെ, അവിടെ പോയി കിടക്കോ? ഏ,
ഉമ്മ.
ഇതാരാണെന്ന് മനസ്സിലായ? ഫഹദ്. മാമനെ ഉമ്മിയമ്മക്ക് അകത്ത് കൊണ്ട് കിടത്താം. ഷഹാനയും കൂടെ വിളി. വാ
എങ്കി പിടിച്ചോണ്ട് കിടത്തുന്നു.
വാ.
മോളെ, അവിടെ ചായ ഇട്ട് വെച്ചേക്കുന്നു. ആദ്യം ആ ചായ ഇങ്ങ് എടുത്ത് കൊടു, എന്നിട്ട് വല്ലതും ഉണ്ടാക്കി കൊടുക്കാം. ആദ്യം ചായ അവനിക്കും സഫിയത്തിനും ഓരോ ഗ്ലാസ് ചായ കൊണ്ട് കൊടു. ഞാനും മോനും കുടിച്ചായിരുന്നു. പടച്ചവനെ, അല്ലാ, ഒന്ന് മാറി കിട്ടിയാ മതിയായിരുന്നു. വരാനുള്ളതൊക്കെ വന്നു. ഞാനപ്പുറം ഇനി എന്താ പറയാ.